നമസ്കാരം. ഹമാസ് തീവ്രവാദികൾക്കെതിരെ അതിശക്തമായ ആക്രമണവുമായി israel സൈന്യം വീണ്ടും. കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിലെ ജെനിൻ നഗരത്തിൽ പടുകൂറ്റൻ ബുൾഡോസറുമായിട്ടാണ് israel സൈന്യം എത്തിയത്. ഇവിടുത്തെ 40% വരുന്ന ഹമാസ് തീവ്രവാദികളുടെ ശക്തികേന്ദ്രങ്ങളൊക്കെ തന്നെ ഇടിച്ച് നിരപ്പാക്കുകയായിരുന്നു israel സൈന്യം. മാത്രമല്ല, ഇവിടെ ഹമാസ് തീവ്രവാദികളും israel സൈന്യവുമായി നേരിട്ട് ഏറ്റുമുട്ടൽ നടക്കുന്നതായും ദൃക്സാക്ഷികൾ പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തെല്ലാം തന്നെ വെടിയൊച്ചകൾ മുഴങ്ങുന്നുണ്ട് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം 21ഓളം israel സൈനികർ കൊല്ലപ്പെട്ട സംഭവത്തെ തുടർന്ന് ഇതിന് കനത്ത തിരിച്ചടി നൽകും എന്ന് israel പ്രഖ്യാപിച്ചിരുന്നു. ഒരുപക്ഷെ ഇതിൻ്റെ ഭാഗമായിട്ട് കൂടിയായിരിക്കാം ഇപ്പോൾ ജെനിൻ നഗരത്തിൽ ഇത്രയും അതിശക്തമായ തോതിൽ ആക്രമണം നടക്കുന്നത്. വിവിധ തലങ്ങളിലാണ് ഇവിടെ ആക്രമണങ്ങൾ നടക്കുന്നത്. ബുൾഡോസറുകൾ കൊണ്ട് ഇവരുടെ ശക്തി കേന്ദ്രങ്ങൾ ഇടിച്ചു നിരപ്പാക്കുന്നു. അതുപോലെ തന്നെ തീവ്രവാദികൾക്ക് നേരെ വെടിവെപ്പും നടക്കുന്നുണ്ട്. ജെനിൻ നഗരത്തിലാണ് പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കൾ പലരും താമസിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ മേഖലയിൽ israel നടത്തുന്ന മുന്നേറ്റം ഹമാസ് തീവ്രവാദികളെ ആകെ പരിഭ്രാന്തരാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. പല ഹമാസ് നേതാക്കളും ഇതിനോടകം തന്നെ അവിടെ വിട്ടുപോയതായും സൂചനയുണ്ട്. ഏതായാലും നാല് വശത്തു നിന്നും ഇവരെ വളഞ്ഞ് ഹമാസ് തീവ്രവാദികളെ പിടികൂടാൻ തന്നെയാണ് israel സൈന്യത്തിൻ്റെ നീക്കം. ഗാസയിൽ ഇതിനോടകം 2824 കെട്ടിടങ്ങളാണ് israel സൈന്യം ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തത്. ഏതാണ്ട് 6 മൈൽ ചുറ്റളവിൽ ബഫർ സോൺ നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് israel സൈന്യം ഇപ്പോൾ ഇത് ചെയ്യുന്നത് എന്നാണ് സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഗാസയിലെ ജനസാന്ദ്രതയുള്ള മേഖലയായ ഖാൻ യൂനീസിലെ 67% കെട്ടിടങ്ങളും ഇത്തരത്തിൽ israel സൈന്യം ഇടിച്ചു തകർത്തു എന്നാണ് ഹമാസ് തീവ്രവാദികൾ ആരോപിക്കുന്നത്. അതിനിടെ കഴിഞ്ഞ ദിവസം ഗാസയിലെ അഭയകേന്ദ്രത്തിലേക്ക് നടന്ന മിസൈൽ ആക്രമണത്തെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടേക്ക് ആക്രമണം നടത്തിയത് israel സൈന്യമാണ് എന്ന് ഹമാസ് ആരോപിക്കുമ്പോൾ ഹമാസ് തീവ്രവാദികൾ തന്നെയാണ് ഈ അഭയകേന്ദ്രത്തിലേക്ക് നടന്ന ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെട്ടതായും 75ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായിട്ടുമാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ദിവസങ്ങൾ കടന്നു പോകവേ ഇപ്പോൾ israel സൈന്യം ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ഒരു അടിയന്തരമായി വെടിനിർത്തൽ വേണമെന്ന വിവിധ രാജ്യങ്ങളുടെ ആവശ്യം israel തള്ളിക്കളഞ്ഞതോടുകൂടി ഇപ്പോൾ israel സൈന്യം വളരെ അതിശക്തമായ തോതിൽ തന്നെയാണ് ഇവിടെ ആക്രമണം നടത്തുന്നത്. എത്രയും വേഗം ഈ മേഖല പൂർണ്ണമായും തീവ്രവാദി മുക്തമാക്കാൻ തന്നെയാണ് അവർ നീക്കം നടത്തുന്നത്. ഒപ്പം ഈ മേഖലയിൽ സൈനിക നീക്കവും israel ശക്തമാക്കിയിട്ടുണ്ട്.